വർണ്ണാഭമായ കലാ സാംസ്കാരിക പരിപാടികളോടെ റിയാദ് ഇന്ത്യൻ എംബസി എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ഇന്ത്യൻ എംബസി അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ അംബാസഡർ ഡോക്ടർ സുഹൈൽ അജാസ് ഖാൻ പതാക ഉയർത്തി.
Ceremony. We now commence today's celebrate the Kingdom of Saudi. I also request everyone then to rise for the national anthem.
Indian embassy ഉദ്യോഗസ്ഥർ, മാധ്യമപ്രവർത്തകർ, ഇന്ത്യൻ പ്രവാസി സമൂഹത്തിലെ പ്രമുഖർ എന്നിവരുൾപ്പെടെ അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുത്തു. രാഷ്ട്രപതിയുടെ സന്ദേശം അംബാസഡർ അവതരിപ്പിച്ചു. ഇന്ത്യ സൗദി സൗഹൃദം കൂടുതൽ ദൃഢമാണെന്നും ഇതിന് ശക്തി പകരുന്ന പ്രവാസി സമൂഹത്തിന് അംബാസഡർ ആശംസകൾ നേർന്നു. വസുധൈവ കുടുംബകം, ലോകം ഒരു കുടുംബമാണെന്ന മാനവികതയുടെ മഹത്തായ സന്ദേശവും അംബാസഡർ പങ്കുവച്ചു. സൗദിയിൽ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന്റെ എണ്ണത്തിൽ വർധനവുണ്ടെന്നും അംബാസഡർ പറഞ്ഞു.
ten percent increase has been there. The trend is very positive because I, I know that there is immense goodwill for Indians, for the Indian workers in the kingdom, and there are great economic opportunities. So more and more Indians are coming and taking up work here. Now our community is two point six three million, and at the same time a number of visitors are coming each year from India to Saudi Arabia for, for tourism, for family visit.
ആഘോഷങ്ങളുടെ ഭാഗമായി കുട്ടികളും പ്രവാസികളും അവതരിപ്പിച്ച വർണ്ണാഭമായ കലാ സാംസ്കാരിക പ്രകടനങ്ങളും അരങ്ങേറി. Saudi Times, Riyadh.